അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നേരത്തെ ചില വീഡിയോകൾ ഞാൻ ചെയ്തപ്പോൾ പല ആളുകളും വളരെ വിഷമത്തോടെ എന്നെ സമീപിച്ച ഒരു ചോദ്യമാണ്, വസ്വാസ് കൊണ്ട് പൊറുതിമുട്ടുകയാണ്, എന്താണ് പരിഹാരം എന്നുള്ളത്. അതായത് വസ്വാസ് കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരാൾ എങ്ങനെയാണ് അതിനെ തരണം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ മറികടക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്, ഉളൂ ചെയ്യേണ്ടത്, കുളിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വൃത്തിയാക്കേണ്ടത് എന്നിങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങളെയും കൃത്യമായി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം എന്താണ് വസ്വാസ് എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. അതായത് വസ്വാസ് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു പിശാചിൻ്റെ ഒരു പ്രവർത്തനമാണ്, അല്ലെങ്കിൽ പിശാച് നല്ലവരായ ആളുകളിൽ ഉണ്ടാക്കിയെടുക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഇബാദത്തുകളിൽ വീഴ്ചകൾ വരുത്താൻ വേണ്ടി അവൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ് വസ്വാസ് എന്നുള്ളത്. ഇപ്പം എല്ലാത്തിനും കൺട്രോൾ ചെയ്യുന്നതും അതേപോലെ തന്നെ എല്ലാം നിയന്ത്രിക്കുന്ന ആരാണ്? അള്ളാഹു ആണെന്ന് നമുക്കറിയാം. എന്നാൽ പോലും അവൻ്റെ അടിമകളായ നമ്മെ ദുഷിപ്പിക്കാൻ, അല്ലെങ്കിൽ നമ്മെ തിന്മകളിലേക്ക് നയിക്കാൻ, അല്ലെങ്കിൽ നന്മകളിൽ നിന്ന് മാറ്റി നിർത്താൻ ഇബ്ലീസ് മാക്സിമം ശ്രമിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതും നമുക്കറിയാം. അതൊക്കെ അള്ളാഹു കൊടുത്ത കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്നാൽ അവൻ മാക്സിമം ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പിശാചിൽ നിന്ന് നിരന്തരമായി നമ്മൾ അള്ളാഹുവിനോട് പലയിടങ്ങളിലും കാവൽ ചോദിക്കാറുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരത്തിലുള്ള ഒരു പിശാചിൻ്റെ ഒരു പ്രവർത്തനം തന്നെയാണ് വസ്വാസ് എന്നുള്ളത്. അത് ഒന്നാമതായി മനസ്സിലാക്കാം. രണ്ടാമത്, കൂടുതലായി വസ്വാസ് ഉണ്ടാവുക ആർക്കാണ്? അതായത് ഒരു മനുഷ്യനെ മാക്സിമം അയാൾ ആദ്യം ശ്രമിക്കുക അവനെ ഇസ്ലാമിൽ നിന്ന് പുറത്ത് ചാടിക്കാനാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്ത് ചാടിയ ഒരാളാണെങ്കിൽ പിന്നെ പ്രശ്നമല്ല. ഇസ്ലാമിലുള്ള ഒരു മനുഷ്യനെ ഇസ്ലാമിൽ നിന്ന് പുറത്ത് ചാടിക്കാനുള്ള ശ്രമം നടത്തും. അങ്ങനെ പുറത്ത് ചാടിക്കാനുള്ള ശ്രമം നടത്തിയിട്ട് അതിൽ വിജയിച്ചാൽ ഇബ്ലീസിന് വലിയ സന്തോഷമാണ്. ഇനി അങ്ങനെ പുറത്ത് ചാടിക്കാൻ ശ്രമം നടത്തിയിട്ട് വിജയിക്കാൻ പറ്റാത്ത ഒരാൾ അവൻ എങ്ങനെയെങ്കിലും മുബ്തദിയാക്കാൻ നോക്കും, അതായത് പുത്തൻവാദികളാക്കി മാറ്റാൻ നോക്കും. അങ്ങനെ പുത്തൻവാദികളാക്കി മാറ്റി നോക്കി അതിൽ വിജയിച്ചാലും ഇബ്ലീസിന് വലിയ സന്തോഷമാണ്. ഇനി അങ്ങനെയും പറ്റാത്ത ഒരാളുകളെ ഫാസിക്കുകളാക്കി, അതായത് തെമ്മാടികളാക്കി മാറ്റാൻ നോക്കും. തെമ്മാടികൾ എന്ന് വെച്ചാൽ നിരന്തരമായിട്ട് തിന്മകൾ ചെയ്യുന്ന, കള്ളവ് കൂടുതലായി പറയുന്ന, മറ്റൊരുപാട് ഹറാമുകൾ ചെയ്യുന്ന, നിസ്കാരങ്ങളും മറ്റു കാര്യങ്ങൾക്ക് തീരെ ശ്രദ്ധയില്ലാത്ത ആളുകളാക്കി മാറ്റാം. ഇത്തരം കാര്യങ്ങളൊക്കെ അതായത് ഒരു തെമ്മാടിയാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടും അതിലും വിജയിച്ചാൽ ഇബ്ലീസിന് സന്തോഷം തന്നെയാണ്. കാരണം എന്താ? അവന് നല്ല കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നുള്ളൂ ഉണ്ടല്ലോ എന്നുള്ളത്. ഇനി ഇത് ഇങ്ങനൊന്നും സാധിക്കാതെ നല്ല പ്രവർത്തനങ്ങൾ മാത്രമായി മുന്നോട്ട് പോകുന്ന, തിന്മകളൊക്കെ കുറഞ്ഞു പോകുന്ന ആളുകളെ മാക്സിമം അവർ ചെയ്യുന്ന ഇബാദത്തുകളിൽ പിഴവുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഇബ്ലീസ് ഒരു ശ്രമം നടത്തും. യഥാർത്ഥത്തിൽ ആ ശ്രമം തന്നെയാണ് വസ്വാസായിട്ട് മാറുന്നത്. ആ വിഷയം ശ്രദ്ധിക്കുക. അത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അത് സ്വന്തം ആലോചിച്ചാൽ മതി, അല്ലെങ്കിൽ മറ്റുള്ളവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ ആലോചിച്ചാലും മതി. കൂടുതൽ ആർക്കാണ് ഈ വസ്വാസ് ഉണ്ടാകുന്നത്? നല്ല പ്രവർത്തനങ്ങളുമായി പോകുന്ന അല്ലെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളിലാണ് കൂടുതൽ വസ്വാസ് കാണാം. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കണം. ഇനി വസ്വാസൊന്നുമില്ലാതെ ഇബ്ലീസിനോട് പോയിട്ട് പണിയുണ്ടാന്ന് നോക്കാൻ പറഞ്ഞിട്ട് വളരെ കൃത്യമായിട്ട് ജീവിക്കുന്ന മുത്തക്കീങ്ങളായ ഒരുപാട് മനുഷ്യന്മാരെ നമുക്ക് കാണാം. ഞാൻ പറഞ്ഞതല്ല, കൂടുതൽ നല്ല ആളുകളിലാണ് ഈ വസ്വാസ് ഉണ്ടാവുക. ആ വിഷയം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. ഇനി നമ്മൾ വസ്വാസ് എന്താണെന്ന് മനസ്സിലായി. ഇനി ഈ വസ്വാസിനെ തരണം ചെയ്യണം. അതിനു മുമ്പ് കുറച്ച് രൂപങ്ങൾ പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരാൾ ഉളു എടുക്കാൻ പോവാണെങ്കിൽ ആ ഉളുവിൽ വസ്വാസ് ഉണ്ടാവാം. ഒരുപാട് തവണ സമയം എടുക്കുക, കുളിക്കാൻ ഒരുപാട് സമയം എടുക്കുക, അല്ലെങ്കിൽ ചില സ്ത്രീകളിലൊക്കെ ഉണ്ടാകുന്ന എന്നോട് സമീപിച്ച കമൻറ്റുകളിലും മറ്റുമൊക്കെ വന്ന മെസ്സേജുകളിലൊക്കെ എനിക്ക് മനസ്സിലായത് സ്ത്രീകളിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകുന്നത് ഈ നജസ് വൃത്തിയാക്കുന്നിടത്ത്, കുട്ടികളുടെ മൂത്രം തുടച്ചെടുക്കുന്നിടത്ത്, അല്ലെങ്കിൽ മറ്റു നജസ്സുകൾ വൃത്തിയാക്കുന്നിടത്തൊക്കെ ഉണ്ടാകുന്ന വസ്വാസാണ്. അപ്പോൾ ഇത്തരം വസ്വാസുകളെ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഞാൻ അടുത്തതായി പറയുന്നത്. ഒന്നാമത് നമ്മൾ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഉളു എടുക്കുകയാണെങ്കിൽ നമ്മൾ മുഖം കഴുകുന്നുണ്ടെങ്കിൽ ഈ മുഖം 3 പ്രാവശ്യം കഴുകലാണ് സുന്നത്ത്. ഇനി ആവശ്യമില്ലാതെ നാലാമത്തെ പ്രാവശ്യത്തിലേക്ക് അതിനെ മാറ്റുക എന്നുള്ളത് കറാഹത്താണ്. ഇനി ഉളുവിന് വേണ്ടി മാത്രം ക്ലിപ്തമാക്കപ്പെട്ട വെള്ളമാണെങ്കിൽ 3 പ്രാവശ്യത്തെക്കാളും കൂടുതൽ കഴുകുക എന്നുള്ളത് എന്താണ്? ഹറാമാണ്. ആവശ്യം മനസ്സിലാക്കാം. അതുകൊണ്ട് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉളു എടുക്കേണ്ടത് എങ്ങനെയാണ്, കുളിക്കേണ്ടത് എങ്ങനെയാണ്, ആ രൂപത്തിൽ തന്നെ മാക്സിമം കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വന്തം മനസ്സിനെ കൺട്രോൾ ചെയ്യാനാണ് വേണ്ടത്. അങ്ങനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓരോന്നും കൃത്യമായിട്ട് വളരെ ലളിതമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ വിഷയങ്ങൾ ഇപ്പോൾ 3 പ്രാവശ്യം 3 പ്രാവശ്യമേ കഴുകാൻ പാടുള്ളൂ. അപ്പം 4 പ്രാവശ്യം കഴുകണമെന്നുള്ളൊരു തോന്നലുണ്ടാകുന്നുണ്ടെങ്കിൽ കൃത്യമായി മനസ്സിലാക്കുക, ഞാൻ ഇങ്ങനെ കഴുകുന്നില്ല, അള്ളാഹു എന്നിൽ നിന്ന് ഇത് പൊരുത്തപ്പെട്ടു തരും, അള്ളാഹു വലിയ കരുണയുള്ളവനാണ് എന്ന ചിന്തയോടുകൂടി നമ്മൾ അവിടെ അവസാനിപ്പിക്കുക. അങ്ങനെ അവസാനിപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 21 ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരു മാസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അവസ്വാസം മാറും. ഇനി നജസിനെ വൃത്തിയാക്കുന്നിടത്ത് പറയുകയാണെങ്കിൽ, നജസിനെ വൃത്തിയാക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഒരു കുട്ടിയുടെ മൂത്രമൊഴിച്ചാൽ അതെങ്ങനെ വൃത്തിയാക്കണം എന്നുള്ളത് ഒരു വീഡിയോ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു തറയിൽ ഇപ്പോൾ ചെറിയ കുട്ടികൾ അവർ മൂത്രമുണ്ടെങ്കിൽ ഒരു തുണി എടുത്തുകൊണ്ട് വന്ന് അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒരു നല്ല തുണി എടുക്കില്ല, കുറച്ച് വെള്ളം എടുക്കുക, ആ സ്ഥലം മാത്രം ഒന്ന് കുറച്ച് വൃത്തിയാക്കുക, എന്നാൽ അവിടെ വൃത്തിയാക്കുമല്ലോ. അപ്പൊ അവിടെ നമ്മൾ പ്രത്യേകം ആവശ്യം ശ്രദ്ധിക്കണം. മറ്റൊന്ന് വെച്ചാൽ വസ്വാസം ഉണ്ടായാൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഇബാദത്തുകൾ മാക്സിമം കുറയാണ് ചെയ്യുക. അതായത് നമ്മൾ ഒരു വുളൂ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു 5 മിനിറ്റ് സമയം എടുക്കുന്നുണ്ടെങ്കിൽ ബാക്കി ഒരു 10 മിനിറ്റ് കൂടി നമുക്കുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഒരു രണ്ടോ മൂന്നോ നിസ്കാരങ്ങൾ, സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കാൻ പറ്റും. ഇനി ഒരാൾക്കൊരു വുളൂ എടുക്കാൻ 8 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് സമയം എടുത്താൽ പിന്നെ അവനക്ക് സുന്നത്ത് നിസ്കാരം നിർവഹിക്കാൻ സമയമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ നന്മകൾ കൂടല്ല, വസ്വാസിലൂടെ നന്മകൾ കുറയുകയാണ് ചെയ്യുന്നത്. ആവശ്യം മനസ്സിലാക്കുക. മറ്റൊന്ന്, നമ്മുടെ മാനസികമായിട്ട് നമുക്ക് വലിയ പ്രയാസങ്ങളുണ്ടാവും. അത് നമ്മുടെ പഠനത്തെ, ജോലിയെ, നമ്മുടെ കുടുംബജീവിതത്തെ എല്ലാം ബാധിക്കും. അതുകൊണ്ട് ആവശ്യങ്ങളിൽ നിന്ന് മാക്സിമം മാറി നിൽക്കുക എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതിനുവേണ്ടി നമ്മൾ ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത് നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് നല്ല ചിന്തകളുണ്ടാവാം. എപ്പോഴും ഞാൻ ഒരു വസ്വാസിലൂടെ ഒരു കാര്യം വീണ്ടും വീണ്ടും ചെയ്യണമെന്ന് എനിക്ക് തോന്നലുണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ ചിന്തിക്കുക, ഇതങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അവർക്ക് ചെയ്ത് കഴിഞ്ഞല്ലോ, ഇനെന്തെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു പൊരുത്തപ്പെട്ട് തരും എന്നുള്ളൊരു ചിന്ത ഉണ്ടാവാം, അത് മതി. പിന്നെ നമുക്ക് നജസായി ഒരുത്ത് ഉറപ്പായാൽ മാത്രം നമ്മൾ കഴുകിയാൽ മതി. ഇനി ഉറപ്പില്ലേ നമ്മൾ കഴുകണ്ട, കാരണം നജസ്സെന്ന് അറിഞ്ഞാൽ മാത്രം നമ്മൾ എന്താക്കിയാൽ മതി, അവിടെ കഴുകിയാൽ മതി. ഇനി നിസ്കാരത്തിനോ മറ്റു നിയ്യത്ത് വെക്കുമ്പോൾ നമ്മൾ ഒരിക്കൽ നിയ്യത്ത് വെച്ച് നമുക്ക് ഉറപ്പായില്ല, കൈകെട്ടിക്കോളി. ഇനി വീണ്ടും വീണ്ടും നിയ്യത്ത് വെക്കണമെന്ന് വസ്വാസാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക, ഒഴിവാക്കുക, ആ മനസ്സ് കൺട്രോൾ ചെയ്യുക. അതാണ് ഏറ്റവും വലിയ പരിഹാരം എന്നുള്ളത്. പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള ചിന്തകൾ പെട്ടെന്ന് വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെറിയൊരു തുപ്പൽ, അതായത് തുപ്പൽ അങ്ങനെ പുറത്ത് തെറിക്കാത്ത പോലെ ഇടത് ഭാഗത്തേക്ക് ഇങ്ങനെ ചെയ്യാം. ഇടത് ഭാഗത്തേക്കാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇടത് ഭാഗത്ത് ചെറിയൊരു തുപ്പൽ പോലെ ചെയ്യാം. അത് പള്ളിയിൽ ആകുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റൂല, എന്നാലും ഔദ് പറഞ്ഞാൽ മതി. ഓക്കെ, ഇനി ഇത് അധികമായിട്ടുണ്ടാവുമ്പോൾ ഇത് മാറ്റാനുള്ള ഒരു പരിഹാരം എന്ന് വെച്ചാൽ സൂറത്തു നാസ്, അതായത് ഖുൽ ഔദു ബിറബ്ബിന്നാസ് സൂറത്ത് നമുക്ക് മാക്സിമം അധികരിപ്പിച്ച് നമ്മൾ പാരായണം ചെയ്യാം. അത് ഇതിന് വലിയൊരു പരിഹാരമാണ്. ഇതിനെല്ലാം പുറമെ ഞാൻ പറഞ്ഞു, അള്ളാഹുലുള്ള ഏറ്റവും ദൃഢമായ അള്ളാഹു വിശ്വാസവും അതുപോലെ അള്ളാഹു പൊരുത്തപ്പെട്ടു തരും, അള്ളാഹു അങ്ങേയറ്റം കരുണയുള്ളവനാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ചിന്തകളാണ്. അതാണ് നമുക്ക് വേണ്ട വലിയ വിഷയം എന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ മാക്സിമം സലാത്തുകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. എന്നോടിങ്ങനെ നേരത്തെ കുറേ ആളുകൾ മെസ്സേജൊക്കെ ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് പല ആളുകളും പല വിഷയങ്ങളും വളരെ റാഹത്തായിട്ടുണ്ട്, മാറിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞതിൽ അവർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാരണമായത് എനിക്ക് തോന്നുന്നത് ഇതാണ്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സലാത്തുകൾ അധികരിപ്പിക്കുക. ഇപ്പോൾ ഒരു നാരിയ സലാത്ത് ഒരു 313 ഈ ഒരു വിഷയം മാറാൻ വേണ്ടി മാത്രം കരുതിയിട്ട് ചൊല്ലാം, അല്ലെങ്കിൽ ഒരു 4444 നമുക്ക് ചൊല്ലാം. അത് വേണ്ട, നമുക്കറിയുന്ന ഒരു സലാത്ത് ദിവസം ഒരു 100 വെച്ച് പതിവാക്കി നമ്മൾ ചൊല്ലാം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലിയിട്ട് ഇത് മാറണമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മാറും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇത്രയൊക്കെയാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതുപോലെ കാര്യങ്ങൾ വളരെ ലളിതമായ രൂപത്തിൽ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ ദൂരീകരിക്കാനുള്ള വഴികളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ആ കമൻറ്റുകൾ വായിക്കുന്ന നല്ല രൂപത്തിൽ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്ന ആളുകൾ ചിലപ്പോൾ നിർദ്ദേശിച്ചെന്നും വരും ഇൻഷാ അല്ലാ. അതല്ല, നിങ്ങൾ അങ്ങനെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുമ്പോൾ ഇൻഷാ അല്ലാ അതിനൊക്കെ കണ്ട് സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിനൊക്കെ കണ്ട് മറ്റൊരു വീഡിയോയിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു തരാനും ഞാനും ശ്രമിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് വസീ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.